VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കുടുംബശ്രീ ഹരിത സമൃദ്ധി ശീതകാല പച്ചക്കറി കൃഷിക്ക് പോരൂരിൽ തുടക്കം. കിടങ്ങഴി മനയ്ക്കൽ പാറയിൽ തുടക്കമായ കൃഷി CDS chairperson K Krishnajyothi ഉദ്ഘാടനം ചെയ്തു.
ഹരിത സമൃദ്ധി സംസ്ഥാന സർക്കാർ കുടുംബശ്രീന്റെ ഭാഗമായിട്ട് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ജൈവ പച്ചക്കറി കൃഷി എല്ലാ അയൽക്കൂട്ടങ്ങളിലും. അപ്പം അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഇത് നമ്മളെല്ലാ അയൽക്കൂട്ട തലത്തിലും വാർഡ് തലത്തിലും അയൽക്കൂട്ട തലത്തിലും കൂടെ ഈ പദ്ധതി നടപ്പാക്കും. അപ്പം അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇന്ന് നടന്നു. ഇനി ഘട്ടം ഘട്ടമായിട്ട് നമ്മളെല്ലാ വാർഡിലും ഇത് നടത്തും. ഇതിന്റെ ഉദ്ദേശം എല്ലാ വീടുകളിലും ജൈവ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് അയൽക്കൂട്ടങ്ങളെ മാറ്റുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഹരിത സമൃദ്ധി എന്നുള്ളത്.
മലപ്പുറം ജില്ലാ കുടുംബശ്രീ മിഷനാണ് ആവശ്യമായ വിത്തുകൾ നൽകുന്നത്. CDS തലത്തിലും വാർഡ് തലത്തിലും ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വെണ്ട, വഴുതിന, പയർ, കുമ്പളം, മത്തൻ തുടങ്ങിയ പച്ചക്കറികളാണ് കൃഷിയിറക്കിയത്. പരിപാടിയിൽ CLC Sheeja, MP Kalyani, K Leela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.